അപ്പൊ സഹോദരന്മാരെ, നമ്മളിങ്ങനെ ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷൻ ഹൈവേയിലൂടെ എങ്ങനെ പോകാണ് കേട്ടോ. വെസ്റ്റ് ബംഗാളിലെ അതിമനോഹരമായ കാഴ്ചകളിലാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ, വേറെ വൈബാണ്. അപ്പൊ ഇവിടുത്തെ വണ്ടി നമ്മളവിടുത്തെ ആപ്പ് കുടിസ് പോലെ ഇവിടുത്തെ ഈ വണ്ടിയാണ് കേട്ടോ. ഇവിടെ സർവ്വസാധാരണമാണ്. ഇവിടെ റോഡ് സൈഡിൽ ഒരു ഫ്രൂട്ട്സിന്റെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്. നല്ലൊരു അടിപൊളി പാലാണ് കേട്ടോ. ഗോരഖ്പൂരിലെ ഒരു അടിപൊളി പാലാണ്. Fantastic. ഒരു വലിയൊരു നല്ല നീളം, ഏകദേശം ഒരു കിലോമീറ്ററിന് അടുത്തൊക്കെ ഉണ്ടാവും കേട്ടോ ഈ പാലം. അടിപൊളി കാഴ്ച. പാലം ഏകദേശം കഴിയാനായി. അങ്ങനെ ഞാൻ എത്തിപ്പെട്ടത് ഇവിടെ ഒരു ഹൈവേക്കാണ് കേട്ടോ. ഒരു നാലും കൂടിയ ഹൈവേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ആസാം ഹൈവേക്കാണ്. അപ്പൊ നമ്മൾ ചായ കുടിച്ചാൻ വേണ്ടി കയറിയിരിക്കാണ് കേട്ടോ. ഈ വെസ്റ്റ് ബംഗാളിലൊക്കെ എങ്ങനെയാണ്, ഇതുപോലെ ചെറിയ തട്ടുകടയിലൊക്കെ ആരും ചായ ഉണ്ടാക്കുക. ഈ മണ്ണെണ്ണയാണ് കേട്ടോ. മണ്ണെണ്ണ ഇപ്പൊ നമ്മളെ പഴയ കാലത്ത് മണ്ണെണ്ണ സ്റ്റൗവില്ലേ, അതുകൊണ്ടാണ് ചായ ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് കേട്ടോ. അപ്പൊ ഒരു ചായ കുടിച്ചാൻ വേണ്ടിട്ട് കയറിയതാണ്. അപ്പൊ മൂപ്പര് നമുക്ക് ചായ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പൊ ഒരു ചായക്കും വേണ്ടിട്ട് മൂപ്പര് ആ തിജ്ജ് കത്തിച്ച് അത് എന്താ കൺട്രോൾ ചെയ്യാണ് കേട്ടോ ആ തീയെ. അപ്പൊ ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ക്യാമറ ഇങ്ങോട്ട് പിടിക്കുകയാണെങ്കിൽ ചെറിയൊരു ടൗണാണ് കേട്ടോ. അപ്പൊ നമ്മള് ഈ ടൗണിലൂടെയാണ് നമ്മൾ ആസാമിലേക്ക് ഗുവാഹട്ടിക്ക് പോണത്. ഹൈവേ ആണ് കേട്ടോ. എനിക്കിവിടെ വഴി തെറ്റിയതാണ്. അപ്പോൾ വഴി തെറ്റിയപ്പോ എന്താ ഞാന് വേഗം തിരിച്ചു പോകാൻ കേട്ടോ. അപ്പോൾ അവിടെ പോലീസുമാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെക്കിങ് ആണ്, അവിടെ ചെക്കിങ് ആണ് കേട്ടോ. അവിടെ പോലീസ് ആളുകൾ ഹെൽമെറ്റ് ഇല്ലാത്ത പോലെ പിടിക്കണ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവിടെ കുറെ ആളുകളുണ്ട് കേട്ടോ. നമ്മളെ Kerala ത്തില് ലോട്ടറി ഉണ്ടല്ലേ എന്ന പോലെ തന്നെ നമ്മളെ വെസ്റ്റ് ബംഗാളിലും ലോട്ടറി ഉണ്ട് കേട്ടോ. ഇതാണ് ലോട്ടറി, ഒരു കോറ്. ഏ ഇതാണ് ഇവിടുത്തെ ലോട്ടറി കേട്ടോ. നമ്മളെ Kerala ത്തിലുള്ള പോലെ തന്നെ West bengal.